എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പടമുഖത്താണ്, ദിലീപ് നെല്ലിക്കുന്നേലിൻ്റെ കൃഷിയിടത്തിലാണ്. കുരുമുളക് കൃഷിക്ക് ഇപ്പോൾ നിലവിലുള്ളൊരവസ്ഥ എന്താണ്? ഈ വർഷം വേണ്ടത്ര കായില്ല?
കായില്ലെന്നല്ല, വളരെ കുറവാണ്. വളരെ കുറവെന്നത് കൊടിയെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്.
ആ
പക്ഷേ നമുക്ക് ഈൽഡെന്ന് പറയാനില്ല, വളരെ കുറവാണ്. ഈ വർഷത്തെ പണിക്കൂലിക്കുള്ളതൊക്കെ ഉള്ളു കിട്ടത്തുള്ളൂ.
ആ ഇത് താങ്ങുമരം.
താങ്ങുമരം പ്ലാവാണ്.
എന്താണ് പ്ലാവിൻ്റെ ഒരു മേന്മ?
പ്ലാവാകുമ്പോൾ സ്ട്രോങ് ആണ്. അത് ഇപ്പോൾ ഒരു എന്താണ് നല്ല സപ്പോർട്ട് ചെയ്യും. അതായത് എന്ത് കാറ്റ് വന്നാലും പിടിച്ച് നിൽക്കാനുള്ള ശേഷിയുണ്ട് ഇതിന്.
അത് ശരി.
ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ഈ കൊടിക്ക് ഏറ്റവും ഈ നമ്മ ഞാൻ കണ്ടേക്കുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ താങ്ങുമരമാണ്. മുരിക്കും അല്ലാത്തൊക്കെ പറഞ്ഞാൽ അത് കാറ്റിനെ പ്രതിരോധിക്കാൻ പിടിച്ച് നിൽക്കാനുള്ള ശേഷി കാണിയല്ല.
ആ
ഇതിപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ പിന്നെ ഇത് സ്വന്തമായിട്ട് നിൽക്കാനുള്ള ശേഷിയാകും. ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൊടീനെ പോലും ഇതിപ്പോൾ അഞ്ച് അഞ്ച് അഞ്ചാം വർഷമായി പറയുകയാണെങ്കിൽ അപ്പോൾ എല്ലാത്തിനും തന്നെ ആ കൊടീനെ താങ്ങാനുള്ള ശേഷിയുണ്ട്.
ശേഷിയുണ്ട്.
ഇനി
ആ, മാത്രമല്ല നമുക്കിത് വെട്ടി വള ചുവട്ടിൽ വളമായിട്ട് മാറുകയും ചെയ്യും.
ഇതിന് ചോട്ടിലിടുമ്പോൾ നല്ല വളമായിട്ട് കിട്ടും. അപ്പോൾ നമ്മളൊരു ഒരു അരപ്പാട്ടം ഒരു പാട്ടം ചാണകം ഇടുന്നതിൻ്റെ ഇഫക്റ്റ് കിട്ടും ഒരു അഞ്ച് വർഷമായെന്നുള്ള ഇത് തന്നെ, റെസിഡ്യൂ തന്നെ.
ഇതെല്ലാം പന്നിയൂറാണല്ലേ?
ആ ഇത് കൂടുതലും പന്നിയൂറാണ്, തൊണ്ണൂറ്റഞ്ച് ശതമാനം പന്നിയൂറാണ്.